ഷൂമാക്കർ വരെ സ്റ്റിയറിംഗ് വെച്ച് കയറി ഓട്ടോ പിടിച്ച് വീട്ടിൽ പോണ അവസ്ഥ.
ഇപ്പൊ ശരിയായി. ആ ഡീസലും കൂടെ അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം. ഈ വീട് ഇങ്ങോട്ട് അയച്ചെടുത്താലേ പിന്നെ ഷോക്കാപ്സർ എങ്ങനെയുണ്ട് നോക്കേ. ഇത് ഓരോന്നോരോന്ന് പറഞ്ഞ് അയച്ചെടുത്ത് കൊണ്ടുപോകണം നല്ലതെന്ന് ഞമ്മക്ക് തോന്നുന്നത്. വേലായില്ല, നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
മുതലാളി ജെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ല, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? കാറ്റ് കൊടുക്കല്ലേ, ബോട്ട് പോകും. രമണ വെള്ളത്തിൽ ചാടാ.
അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ തിരുവനന്തപുരത്ത് നിന്ന് വിമാനമൊന്നുമില്ലല്ലോ. ആയിരക്കണക്കിന് ആളുകൾ തോണിയിലും നീന്തിയിട്ടും വഞ്ചിയിലൊക്കെ തന്നെയാണ് ഗൾഫിലെത്തിയത്. പണ്ടത്തെ പഹന്മാർക്കുള്ള മനോധൈര്യം ഇന്നുള്ള പഹന്മാർക്ക് ഇല്ലാന്ന് കൂട്ടിക്കോളി. പക്ഷെ നീന്തണം.
നീന്ത്?
ആ, കടലിൽ നീന്തണം.
അപ്പൊ ഈ ലോഞ്ച് കരയ്ക്കടുക്കില്ലേ?
അടുക്കും, പക്ഷെ ഫുള്ളായിട്ട് അടുപ്പിക്കാൻ പറ്റൂല്ലോ. കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഒരുവാണ്.
എവിടേക്ക്?
കാലിഫോർണിയയിലേക്ക്. നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടി വേണമെങ്കിൽ നമ്മളത് ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിടാം. പിന്നെ കഷ്ടി ഒരു ഫർലോങ് നീന്തണം.
അറബി പോലീസിന്റെ കണ്ണിൽപ്പെട്ടാൽ?
അതിന് അറബി പോലീസിന്റെ മൂക്കിന്റെ അകത്തേക്കല്ലല്ലോ നിങ്ങൾ നീന്തി കയറുന്നത്. പോലീസും കില്ലീസും ഒന്നും ഇല്ലാത്ത ഒരുപാട് കടപ്പുറം ഗൾഫിലുണ്ട്. അത് ഗഫൂറിന് നല്ലപോലെ അറിയാം.
துபாயில இருந்தது தெரியுது. துபாயில எந்த இடத்துல இருந்த பாருங்க?
துபாயில அந்த மெயின் ரோடுக்கு பக்கத்துல பஸ் ஸ்டாண்ட ஒட்டி.
துபாயில பஸ் இதெல்லாம் ரொம்ப நக்கலாமா? ஆமா, துபாயில இருந்து அட்ரஸ் சொல்லு. சொல்லுப்பா, சொல்லுகிறல்ல.
நம்பர் ஆறு, விவேகானந்தர் தெரு, துபாய் குறுக்கு சந்து, துபாய் மெயின் ரோடு, துபாய்.
അതെ, ദുബായ് അലൈൻ എക്സ്പ്രസ് ഹൈവേയില് ഒരു വൈറ്റ് ലാൻഡ് ക്രൂസർ കാർ ഇങ്ങനെ എരമ്പി പാഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും രണ്ട് അറബികളാണ് വണ്ടിയിൽ. അറബികളാണ് ഭയങ്കര ഉറക്കം. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി സ്പീഡും. പെട്ടെന്ന് തമനെ ഞാൻ കണ്ടു, വണ്ടിന് തൊട്ട് മുമ്പിൽ ചവിട്ടാൻ കിട്ടാത്ത ദൂരത്തിൽ ഒരു ഒട്ടകം ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോവാ. ഞെട്ടിയാ?
ഞാൻ ഞെട്ടി.
പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല. ബ്രേക്ക് ചവിട്ടിയാ അറബികൾ ഉണരും, ചവിട്ടിയില്ലെങ്കിൽ ഒട്ടകം മടിയാവും. ഷൂമാക്കർ വരെ സ്റ്റിയറിംഗ് വെച്ച് കയറി ഓട്ടോ പിടിച്ച് വീട്ടിൽ പോണ അവസ്ഥ. ഞാൻ വിടുവോ? അല്ലി വല്ലി മാഫി മുസ്ലിം പറഞ്ഞ് റിവേഴ്സ് മിറർ നോക്കിയിട്ട് ഒരൊറ്റ ഇടല. എന്ത് റിവേഴ്സ് ഗിയർ? ആ വണ്ടി പിന്നിലേക്കും ഒട്ടകം മുന്നിലേക്കും. ഈ സമയത്ത് കോട്ടുവായിടാൻ വേണ്ടി കണ്ണു തുറന്നൊരു അറബി ഇത് കണ്ടിട്ട് എന്റെ തോൾ തട്ടിയിട്ട് പറയാ, വെൽ ഡൺ വാസു.
ഇവിടുന്ന് കപ്പലിലാ ഞങ്ങളെ കൊണ്ടോണേ. കപ്പലിൻ്റെ അകത്ത് കടലിൽ കൂടി ഇങ്ങനെ പോവുക. നടുക്കടലിലെത്തിയപ്പോഴേക്കയ്യോ തണുപ്പാന്നറിയാം നടുക്കടലിലെത്തിയപ്പോഴേക്ക് അങ്ങനത്തെ തണുപ്പ്.
ഉം.
അങ്ങനെ ഈ കപ്പൽ പോയി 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 പെട്ടെന്ന് ഇത് ഒരു മഞ്ഞുമലേൻ്റെ മുകളിൽ പോയിട്ടാണ് ഇരിക്കുക.
എന്തേ സംഭവിച്ചത്?
അയ്യോ, എന്താ സംഭവിച്ചെന്നറിയാം? ഈ ഈ കപ്പലിൻ്റെ അകത്ത് ഒരു ചെക്കൻ ഒരു പെണ്ണിനെ വളയ്ക്കാൻ നോക്കി. കപ്പിത്താനത്ത് നോക്കി നിന്ന് നോക്കി നിന്ന് അവസാനം ഇയാൾ കപ്പൽ വളയ്ക്കാൻ മറന്നുപോയി.
അങ്ങനെ
അങ്ങനെയാണ് ഇത് മഞ്ഞുമലേൻ്റെ മുകളിൽ പോയി ഇടിക്കുന്നത്.
ആഹാ.
അങ്ങനെ കപ്പലിടിച്ച് കപ്പല് മഞ്ഞുമലേൻ്റെ മുകളിൽ അങ്ങോട്ട് ഇടിച്ചിട്ട് നടുപ്പൊട്ടിപ്പോയി.
ഉം. പൊട്ടിപ്പോയി.
ആ പൊട്ടിപ്പോയി, നടുപ്പൊട്ടിപ്പോയി.
ആ ആ.
അമ്മായിട്ട് ഇടിയടിച്ച്. അങ്ങനെ അപ്പോഴേക്ക് നടുപ്പൊട്ടിയപ്പോഴേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എല്ലാവർക്കും അയ്യോ അച്ഛാ അമ്മ അല്ല പിന്നെ പിന്നെ ജാക്ക് റോസ് എന്നും പറഞ്ഞിട്ട് ഇത് ഈ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും വിളിക്കുക, അവർ രണ്ടാളും കാണായിട്ടേ ജാക്ക് റോസ് എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ.
അതാരാ?
ആൾക്കാർ ഊർന്ന് വെള്ളത്തിലേക്ക് ഇങ്ങനെ വീഴുണ്ട്, ഭയങ്കര പ്രശ്നമായി.
ഉം.
ഇപ്പം അപ്പോഴേക്ക് ഞാൻ പിന്നെ ഞാൻ പിന്നെ എന്തിനു മുന്നിട്ട് അങ്ങോട്ട് ചാടി ഇറങ്ങും.
ആ ആ
ഞാൻ കടലിലേക്ക് അങ്ങോട്ട് ചാടി.
ആ കടലിലേക്കോ?
ആ വെള്ളമില്ല, ഐസാ.
ഏ
ഐസിൻ്റെ മുകളിലേക്കാ ഞാൻ ചാടി ഇറങ്ങണേ.
ആ ആ
ഇങ്ങോട്ട് ചാടി ഇറങ്ങലും കപ്പൽ ഞാൻ ഒരൊറ്റ തള്ളല.
ആ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ കപ്പൽ നടു മുറിഞ്ഞു കിടക്കാന്ന്?
ആ എൻ്റെ ഒരൊറ്റ തള്ളലുകൊണ്ട് ഇത് ജോയിൻ്റ് ആയിപ്പോയി.
ഓ.
അമ്മായിട്ട.